കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അടുക്കളയിൽ പുതിയ ചില റെസിപ്പികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിയും ശോഭമ്മയും. ഇന്നലെ പോയതാണ് വീരു. ഇന്ന് രാവിലെ അവൻ വിളിച്ചിരുന്നു. നല്ല തിരക്കിലാണെന്ന് തോന്നുന്നു. പിന്നെ കോളൊന്നും വന്നിട്ടില്ല. പുഴുങ്ങാൻ വേണ്ടി മുട്ടയെടുത്ത് പുറത്തേക്ക് വെക്കുന്ന നേരമാണ് ഹാളിൽ നിന്ന് കൃഷ്ണകുമാറിന്റെ വിളിയെത്തിയത്. കൃഷ്ണേട്ടൻ എന്താ ഈ സമയത്ത്? സംശയത്തോടെ ശോഭ പുറത്തേക്ക് പോകുമ്പോൾ ആദിയുടെ മനസ്സിലും ആ സംശയം നിറഞ്ഞിരുന്നു. സാധാരണ ഈ സമയത്ത് കടയിൽ നല്ല തിരക്കുള്ള നേരമാണ്. അപ്പോൾ പിന്നെ അമ്മാവൻ ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവണം. മുട്ടയെടുത്ത് വെച്ച് ആദിയും ശോഭയ്ക്ക് പിറകെ ഹാളിലേക്ക് നടന്നു. കൃഷ്ണകുമാർ പറഞ്ഞ കാര്യം കേട്ട് ഇപ്പോൾ കരയുമെന്ന മട്ടിൽ നിൽക്കുന്ന ശോഭാമ്മയുടെ മുഖം കണ്ടാണ് ആദി ഹാളിലെത്തിയത്. എന്താ എന്താ പറ്റിയേ? ആദിയും ടെൻഷനോടെ ഇരുവരെയും നോക്കി. വർഷയൊന്ന് വീണു മോളെ, ബാത്റൂമിൽ. നടുവിന് കാര്യമായിട്ടുള്ള ക്ഷതമുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിലാ. മിഥുൻ എന്നെ കുറച്ച് മുന്നേ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അയ്യോ, എന്നാ ഞാനും കൂടി വരാം അമ്മാവാ. വേണ്ട മോളെ, ഞാനും ശോഭയും പോയിട്ട് വരാം. അമ്മയും മാളൂടെ ഒറ്റക്കല്ലേ, മോളിവിടെ ഇരുന്നു. അവിടുത്തെ വിവരങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. അമ്മാവനും പറഞ്ഞു നിർത്തുമ്പോഴേക്കും ശോഭാമ്മ ഒരു സാരിയും വലിച്ചുറ്റി റെഡിയായി വന്നു. അവിടെ എത്തിയിട്ട് വിളിക്കാം മോളെ, അമ്മയോടും മാളുവിനോടും പറഞ്ഞേക്ക്. അവരുടെ രണ്ടുപേരുടെയും സ്കൂട്ടർ പോകുന്ന നോക്കി ആദ്യെ നാരായണിയമ്മ വന്ന് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. മയക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റുള്ള വരവാണ്. ആദ്യം അവരോട് മുഴുവനായിട്ട് വിട്ടു പറഞ്ഞില്ലെങ്കിലും വർഷയൊന്ന് വീണു എന്ന് മാത്രം സൂചിപ്പിച്ചു. ഇന്നലെ ഉച്ച കഴിഞ്ഞായിരുന്നു വർഷ ഇവിടുന്ന് പോയത്. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാളു അങ്ങോട്ട് എത്തിയിരുന്നു. കാര്യം അവളോട് പറഞ്ഞപ്പോൾ പെണ്ണിന് വലിയ കുലുക്കൊന്നുമില്ല. നന്നായുള്ളൂ എന്ന് ചുണ്ടുകൾക്കിടയിലിട്ട് പിറുപിറുത്തു പോകുന്നവളെ ആദ്യം കണ്ണുമിഴിച്ച് നോക്കി. കുറച്ചായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കോളൊന്നും വരാതിരുന്നു നാരായണിയമ്മക്ക് ടെൻഷൻ കൂടി തുടങ്ങി. നാക്കത്ര നല്ലതല്ലെങ്കിലും തൻ്റെ കൊച്ചുമോളല്ലേ, അതും ആദ്യത്തേത്. ആദ്യം ഫോൺ നോക്കി ഇരിപ്പുണ്ട്. വല്ല തിരക്കിലായിരിക്കുമെന്ന് കരുതിയാണ് അങ്ങോട്ട് വിളിക്കാനൊരു മടി. വീരൊരു പ്രാവശ്യം വിളിച്ചിരുന്നു. അവനോട് കാര്യം സൂചിപ്പിച്ചു വെച്ചു. അവൻ അച്ഛനെ വിളിച്ചോളാന്ന് പറഞ്ഞു. മോളെ ഒന്ന് വിളിച്ചു നോക്ക്, കാര്യം എന്താണെന്ന് അറിയാലോ. സമാധാനമില്ലാതെ നാരായണിയമ്മ പറഞ്ഞതും പിന്നെ ഒന്നും നോക്കാതെ അവൾ വിളിക്കാനായി ഫോൺ എടുത്തും കോൾ ഇങ്ങോട്ട് വന്നിരുന്നു. കൃഷ്ണകുമാറായിരുന്നു. അമ്മാവ് മിനിക്കുട്ടിനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞ്. അമ്മ അവിടെ നിന്നു. വർഷയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ എണീറ്റടക്കാൻ കുറച്ച് പ്രശ്നമാണ്. റെസ്റ്റ് എടുത്താൽ മതി. 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആവും. കോൾ വെച്ചത് അവൾക്ക് ആശ്വാസമായി. നാരായണിയമ്മയോട് പറഞ്ഞതും അവരിലും വിരിഞ്ഞിരുന്നു സമാധാനം. മാളു പിന്നെ നോ മൈൻഡ്. എന്നാലും മിനിക്കുട്ടി ഇങ്ങോട്ട് വരുന്നതിൽ പെണ്ണ് ഹാപ്പിയാണ്. 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജായി വർഷം ഇങ്ങോട്ടാണ് കൊണ്ടുവന്ന്. മിഥുനിൻ്റെ അമ്മയ്ക്ക് കാലിന് നല്ല സുഖമില്ല. അതുകൊണ്ട് വർഷയെ കൂടി നോക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. കൂടെ 2 മക്കളും ഉണ്ടല്ലോ. എന്നാലും വിനിക്കുട്ടനെ അവരവിടെ നിർത്താമെന്ന് വിചാരിച്ചെങ്കിലും ചെക്കൻ പോയില്ല. ആദിയുടെ കൂടെയാണ് ഇപ്പൊ അവൻ. അവളെയും കെട്ടിപ്പിടിച്ച് നിൽപ്പുണ്ട്. അച്ചമ്മ ഒറ്റക്കാവും എന്നൊക്കെ പറഞ്ഞ് മിഥുൻ്റെ അമ്മ സോപ്പിട്ട് പിടിക്കാൻ നോക്കിയെങ്കിലും അച്ചമ്മയ്ക്ക് കുഞ്ഞാറ്റില്ല എന്ന് പറഞ്ഞ് ആ സോപ്പ് ചെക്കനങ്ങ് കഴുകിക്കളഞ്ഞു.
മിഥുൻ്റെ അനിയൻ്റെ മോളാണ് കുഞ്ഞാറ്റ. പുള്ളിക്കാരിക്കിപ്പോൾ 3 വയസ്സാവുന്നു. അനിയത്തിയാണെങ്കിലും ചെക്കന് ചെറുതല്ലാത്ത കുശുമ്പില്ലാതില്ല. എന്നാലും എൻ്റെ മോനുള്ള പോലെ ആവും അച്ചമ്മയ്ക്ക്. എൻ്റെ പൊന്നു വാടാ. വീണ്ടും ഓരോന്ന് പറഞ്ഞ് ചാക്കിലാക്കാൻ നോക്കിയെങ്കിലും ചെക്കൻ വഴങ്ങിയില്ല. അച്ചമ്മയുടെ സങ്കടം കണ്ട് 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് അവൻ തലയൂരി ആദിയുടെ അടുത്ത് തന്നെ ഒട്ടി നിന്നു. വർഷം ഇങ്ങോട്ട് വന്നോടെ വീട്ടിൽ വീണ്ടും ഒച്ചയും ബഹളവും കൂടി. മിഥുൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോയി വരുമെങ്കിലും മിക്കപ്പോഴും ഇവിടെ തന്നെയാണ്. മക്കളെ കാണാതെ അവന് നിൽക്കാൻ പറ്റില്ല. കുഞ്ഞൂട്ടിനിപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞു. നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് ആള്. അവനും പാൽ കുടിക്കാൻ മാത്രമേ അമ്മയുടെ അടുത്തേക്ക് പോവുകയുള്ളൂ. സദാസമയം ആദിയുടെയും ശോഭയുടെയും പിന്നാലെയാണ്. ജോലി റിസൈൻ ചെയ്തോടെ ആദി ഫ്രീ ആണല്ലോ. പിന്നെ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയതുകൊണ്ട് അതിൻ്റെ ടെൻഷനുമില്ല. കുഞ്ഞൂട്ടനെ നോക്കുന്നതിനൊപ്പം വർഷയ്ക്ക് ആവശ്യമായത് വേണ്ടറിഞ്ഞ് തന്നെ അവൾ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. വിനിക്കുട്ടനും സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നാലും ആദിയുടെ പുറകെ തന്നെയാണ്. പണ്ടും അവന് ആദിമാമയോട് കുറച്ച് ഇഷ്ടം കൂടുതലായിരുന്നു. ഇപ്പോഴതിന് കുറവില്ല. കൂടെ കുഞ്ഞൂട്ടൻ കൂടെ ഉണ്ട് എന്നതാണ്. മാളു പിന്നെ രണ്ടിനോട് തല്ലുകൂടി നടക്കുന്നത് അവൾ കാണുമ്പോൾ തല്ലാൻ നിൽക്കും രണ്ടും കൂടെ. അതുകൊണ്ട് ഇരിപ്പും കിടപ്പും കഴിപ്പെല്ലാം അവർ ആദിയുടെ കൂടെയാണ്. വർഷി അതിനെ എതിർത്തൊന്നും പറയില്ല. അവരെയും കൂടെ നോക്കാൻ അവളെ കൊണ്ടിപ്പോൾ വയ്യ, അത്ര തന്നെ. പിന്നെ ആദ്യം എന്തായാലും അവരെ പൊന്നുപോലെ നോക്കുമെന്ന് ഉറപ്പുമുണ്ട്. അതുകൊണ്ട് നടുവേദന ഒഴിച്ചു വെച്ചാൽ വർഷ ഇപ്പോൾ അത്യാവശ്യം നല്ല സുഖത്തിൽ തന്നെയാണ്. സുഖം കൂടുമ്പോൾ മനുഷ്യന് ഇത്തിരി കുത്തിക്കഴപ്പ് വന്നത് സ്വാഭാവികം. വർഷയാകുമ്പോൾ അതങ്ങോട്ട് കൂടും. ശോഭയോടും മിഥുൻ്റെ അമ്മയെക്കുറിച്ച് അവിടുത്തെ അനിയൻ്റെ ഭാര്യയെക്കുറിച്ച് അവൾ പറയാത്ത ഒന്നുമില്ല. സ്വന്തം മോളുടെ സ്വഭാവം അറിയുന്നുണ്ട് ശോഭ അത് വലിയ കാര്യത്തിൽ കൊണ്ടുവരാറില്ല. ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന വീരുവാണ്. അവിടുത്തെ തിരക്കുകൾക്കിടയിൽ നിന്ന് ഒഴിഞ്ഞു മാറി കഷ്ടപ്പെട്ട് ആദ്യം വിളിക്കുമ്പോൾ അവൾക്ക് എസ്കോട്ടായിട്ട് രണ്ടെണ്ണം ഇടയിൽ കാണും. രാത്രിയാണ് അവന് വിളിക്കാൻ ടൈം കിട്ടുക. മര്യാദക്കൊന്ന് സൊള്ളാൻ കിട്ടുന്ന സമയം മാമൻ്റെ രണ്ട് പൊന്നു കുരിപ്പുകളും ചേർന്ന് ഇല്ലാതാക്കും. പിന്നെയും ഇത് വരുന്ന സമയമാണ് അവളെ ഫ്രീ ആയി കിട്ടുക. പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ മാമിയെന്ന് വിളിച്ച് വരും. കുഞ്ഞുട്ടൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ച് മാറിൽ മുഖം ചേർത്ത് ഉറക്കം തൂങ്ങാൻ തുടങ്ങുന്ന കണ്ട് ഇവിടെ ഒരാളുടെ മുഖം വീർത്തു വരുന്ന അറിഞ്ഞ് ആദി ചിരി കടിച്ചു പിടിച്ചു. രണ്ടെണ്ണത്തിനെയും തൂക്കിയെറിയ അവിടുന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട് വീരു. അതിനേക്കാൾ ഭീഷണിയാണ് വിനിക്കുട്ടൻ. ആദിയുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കവിളിൽ അമർത്തി ഉമ്മ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്ന വിനിക്കുട്ടനെ വീരു പല്ലിയടിച്ച് നോക്കി. അടക്കി ചിരിക്കുന്ന ആദി അവൻ സങ്കടത്തോടെ നോക്കിയതും വിനിക്കുട്ടൻ കാണാതെ ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മ പറത്തി വിട്ടവൾ വീരുവിന്റെ കണ്ണൊന്ന് വിടർന്നു. അപ്പോഴേക്ക് ഉറങ്ങിപ്പോയ കുഞ്ഞൂട്ടിനെ അവൾ ബെഡിലേക്ക് കിടത്തിയിരുന്നു. ഇവനും കൂടെ ഒന്ന് ഉറങ്ങിക്കൂടെ? ഫോണിൽ നോക്കി കണ്ണും മിഴിച്ചിരിക്കുന്ന വിനിക്കുട്ടനെ വീരു വീണ്ടും കണ്ണുരുട്ടി കാണിച്ചു. പക്ഷേ ചെക്കനൊരു കൂസലുമില്ല. വീരു ചുണ്ടു വിടർത്തി ആദിയെ നോക്കി. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കിയതും ചെക്കൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ്റെ നോട്ടം പോകുന്നിടത്തേക്ക് ആദിയുടെ മിഴികളും താഴ്ന്നു. ബനിയൻ ടൈപ്പ് തുണിയായതുകൊണ്ട് തന്നെ വിനിക്കുട്ടൻ മടിയിലിരിക്കുന്നതിൻ്റെ വലിവിൽ അത് താഴേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു. കുറുക്കൻ്റെ കണ്ണ് പിന്നെ കോഴിക്കോട്ടിലായതുകൊണ്ട് അവൻ നേരത്തെ കാണുമല്ലോ. ഇത് ആദി കണ്ണുരുട്ടി കാണിച്ച കുഞ്ഞിനെ വലിച്ചിരുത്തിയത് അത് ഓക്കെയായി. അതോടെ ചെക്കൻ്റെ മുഖം ഒന്നുകൂടെ വീർത്തു.
അപ്പോഴേക്കും താൻ പറഞ്ഞതിനൊന്നും മാമ മറുപടിയൊന്നും പറയാത്ത ദേഷ്യത്തിൽ വിനുക്കൂട്ടൻ കോള് കട്ടാക്കിയിരുന്നു. വീണ്ടും അവൻ്റെ കോള് വരുമെന്ന് വിചാരിച്ചെങ്കിലും ഉണ്ടായില്ല. ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് അവൾ അയച്ചിട്ടു. സീൻ ചെയ്ത് തിരിച്ചു ഒരെണ്ണം വന്നു. അപ്പൊ പിണങ്ങിയിട്ടില്ല, ഇനി എന്തായാലും നാളെ വിളിക്കാം എന്ന് കരുതി അവൾ ഫോൺ മാറ്റി വെച്ച് കിടന്നു. ഇപ്പൊ കുട്ടികൾ വേണ്ടാന്നാണ് നിങ്ങളുടെ തീരുമാനം ആദി, അതോ ഉണ്ടാവാത്തതോ? എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുന്നത് നല്ലതായിരിക്കും. പ്രായം കൂടി വരില്ലെന്ന് എനിക്ക്, കൂടെ അത്യാവശ്യം വണ്ണവുമുണ്ട്. ഇനിയും വൈകിച്ചാൽ അത് പ്രശ്നമാവേ. എന്ത് പ്രശ്നം? ഇതിപ്പോ ഡോക്ടറെക്കാൾ അറിവാണല്ലോ വർഷേച്ചിക്ക്. വർഷയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന നേരമാണ് വർഷ തന്നെ നാവുകൊണ്ട് പണി തുടങ്ങിയത്. വെറുതെ ഇരുന്ന് മടുത്തുകൊണ്ട് പെണ്ണിന് എന്തെങ്കിലും പറയാതെ ഒരു സുഖവുമില്ല. അവളിങ്ങനെ സന്തോഷിച്ച് നടക്കുന്ന കണ്ട് സഹിക്കുന്നില്ല. ചുമ്മാ കുറച്ച് സങ്കടം കൊടുത്താൽ തനിക്കൊരു മനസ്സുഖം. പക്ഷെ ആദിയുടെ മുഖത്ത് താൻ പ്രതീക്ഷിച്ചത്ര സങ്കടം ഇല്ല എന്ന് മാത്രമല്ല, ഒരു കൂസലുമില്ലാതെ അവൾ തന്നോട് ചോദ്യം ചോദിക്കാൻ വന്നിരിക്കുന്നു. ഷേടാ, ഇപ്പൊ ഞാൻ പറഞ്ഞ കുറ്റായോ? എൻ്റെ അനിയനെ മക്കളെ കാണുന്ന എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അതെങ്ങനെയാ അവനേക്കാളും പ്രായത്തിന് മൂത്ത നിന്നെ തന്നെ കിട്ടുകയും ചെയ്തു. ദാ ഇപ്പൊ കുഞ്ഞുങ്ങളും ഇല്ല. വായിൽ തോന്നിയതൊക്കെ പറഞ്ഞു നിർത്തി വർഷം ആദ്യം നോക്കുമ്പോൾ ഇപ്പോൾ അവളുടെ മുഖം വാടിയിട്ടുണ്ട്. മിഴികൾ ചെറുതായി നിറഞ്ഞിട്ടുണ്ട്. വർഷയ്ക്ക് സന്തോഷമായി. അല്ലെങ്കിലും പണ്ട് മുതലേ അവൾ വിഷമിപ്പിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാവില്ലെന്ന് വർഷേച്ചിയാണ് തീരുമാനിക്കുന്നത്. ശബ്ദമിടറിയെങ്കിലും അവൾ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. അന്ന് തന്നെ വർഷയുടെ വാക്കുകൾ ആദിയുടെ ഉള്ളിൽ കരട് വീഴ്ത്തിയിരുന്നു. പക്ഷേ മനഃപൂർവ്വം അവൾ അത് മറന്നു തുടങ്ങിയതായിരുന്നു. സമയമാകുമ്പോൾ തങ്ങൾക്കിടയിലേക്ക് ഒരാൾ കൂടെ വരും, അതിന് കാത്തിരിക്കുകയല്ല ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഈ വീണ് കിടക്കുന്ന ടൈമിന് വർഷ ഇതും കുത്തിപ്പോയി കൊണ്ടുവരുമെന്ന് അവൾ വിചാരിച്ചില്ല. ഞാൻ തീരുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണല്ലോ. എന്താ പ്രസവിച്ച അതിന്റെ സൗന്ദര്യം പോകുന്നോർത്ത് പേടിയാണോ നിനക്ക്? ശരിയാ, ഒന്ന് പ്രസവിച്ച് കഴിയുമ്പോൾ നീ ഒന്നുകൂടെ വീർക്കും, പിന്നെ വീര് തിരിഞ്ഞു പോലും നോക്കില്ല. അതല്ലേ നിന്റെ പേടി? നിർത്താൻ താല്പര്യമില്ലാത്ത പോലെ അവൾ വായിട്ടലക്കുമ്പോൾ താൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുന്നവളെ ആദ്യം തറഞ്ഞു നോക്കി നിന്നുപോയി 2 നിമിഷം. എന്നാലും
വർഷേ!
പിന്നെയും വാ തുറന്ന് അവളുടെ ശബ്ദം തടഞ്ഞത് മിഥുന്റെ വിളിയാണ്. മിഥുന്റെ ആ കലിയോടെയുള്ള വിളിയേക്കാൾ അവളെ പേടിപ്പിച്ച് അവന്റെ തൊട്ടുപിറകെ കോപത്താൽ ജ്വലിച്ചു നിൽക്കുന്നവനെ കണ്ടാണ് വീരു. അവൻ എപ്പോഴാണ് ചെന്നൈയിൽ നിന്നിങ്ങ് എത്തിയത്? മുഖം കണ്ടാൽ അറിയാം ഈ പറഞ്ഞ മുഴുവൻ കേട്ടിട്ടുണ്ടെന്ന്. ആദ്യം ഒരു അത്ഭുതത്തോടെയാണ് അവനെ നോക്കിയത്. നാളെ വരുന്നില്ല അവൻ പറഞ്ഞത്. ഇതിപ്പോ വല്ലാത്ത സർപ്രൈസ് ആയിട്ടുണ്ട്. ആദ്യം പെട്ടെന്ന് തന്നെ കണ്ണുമുഖമൊക്കെ തുടച്ചു. എന്റെ കുഞ്ഞിനെ കാണാൻ നിനക്ക് എന്നു മുതലാണ് ഇത്ര ആഗ്രഹം? മിഥുന്റെ പുറകിൽ നിന്ന് മുന്നിലേക്കായിരുന്നു അവൻ ചോദിക്കുമ്പോൾ വർഷയൊന്ന് വിളറി ചിരിച്ചു. ഞാൻ അങ്ങനെയല്ലടാ. വേണ്ട, നടുവടിച്ച് വീണ് ഒടിഞ്ഞു നുറുങ്ങി കിടക്കുമ്പോഴും നിന്റെ നാവ് ചലക്കുന്നുണ്ടല്ലോ. സമ്മതിച്ച് തന്നിരിക്കുന്നില്ലേ നിന്നെ? അവളുടെ കൈ കൊണ്ട് വന്ന ഭക്ഷണം തന്നെയല്ലേടി നീ ഇപ്പൊ തൊണ്ടയിൽ നിന്ന് ഇറക്കിയത്. ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇവിടെ കിടന്ന് ഈ കണ്ട കാര്യങ്ങളൊക്കെ പറയായിരുന്നോ? വീരു, നീ മിണ്ടരുതാതി. ഞാൻ എൻ്റെ ചേച്ചിയോടാ സംസാരിക്കുന്നത്. എപ്പോ കുഞ്ഞുങ്ങൾ വേണം വേണ്ട എന്നുള്ള ഞങ്ങളുടെ തീരുമാനം. അതിലാരും കൈകടത്താൻ വരേണ്ട ആവശ്യമില്ല. കാലം മാറി നീ അറിയുന്നില്ലേ വർഷേ? ഇപ്പോഴും കുനിഷ്ടും കുന്നായ്മല്ലാതെ നിനക്ക് വേറൊന്നും ചിന്തിക്കാനില്ലേ? പിന്നെ നീ എന്താ പറഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞ് ഞാനിവിടെ തിരിഞ്ഞു നോക്കില്ലെന്നോ? നീ ഇവിടെ രണ്ട് പ്രസവിച്ചല്ലോ, എന്നിട്ട് മിഥുനായിട്ട് നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ലേ? ദേ, ഇനി നിന്റെ പുഴുത്ത നാക്കുണ്ടി വിളിക്കുന്നതിന് എന്തെങ്കിലും പറഞ്ഞാ എന്റെ ചേച്ചിയാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കും. വയ്യാതിരിക്കുന്നതാണെന്ന് ഞാൻ നോക്കില്ല, വലിച്ചു പുറത്തേക്കിടും.
പിന്നെ ഈ വീട്ടിൽ നീ കാലൂത്തുന്ന എനിക്കൊന്ന് കാണണം. അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ പോലും വീരുവിന്റെ കലി അവസാനിച്ചില്ല. ചേച്ചിയായി പോയി. അല്ലെങ്കിൽ ഇപ്പോൾ അവന്റെ കൈയോടെ മുഖത്ത് പതിക്കുമെന്ന് എല്ലാവർക്കും തോന്നി. ശബ്ദം കേട്ടപ്പോഴേക്കും എല്ലാവരും ആ മുറിക്ക് മുമ്പിൽ ഹാജരായിരുന്നു. വീരു പറഞ്ഞു മുഴുവൻ ശരിയായതുകൊണ്ട് ആരും തന്നെ അവനെ തടയാനോ അവനെതിരെ സംസാരിക്കാനോ നിന്നില്ല. വർഷയ്ക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. നീ ആരാടാ എന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ? ഇത് എൻ്റെ കൂടെ വീടാ, ഇവിടെയുള്ള എൻ്റെ അച്ഛനും അമ്മയാ, ഞാൻ വരും. മിണ്ടാണ്ടിരിക്കടി. മിഥുൻ ദേഷ്യത്തോടെ അവൾ നോക്കി പറഞ്ഞു. കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവൾ അവനെ നോക്കി. അവന് നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. കിടന്ന കിടപ്പിൽ കിടക്കുന്നവളെ അത്രയും കാര്യമായിട്ടാണ് ആദ്യം നോക്കുന്നത്. പിന്നെ മക്കളുടെ കാര്യം വേറെ. എന്നിട്ട് അവളെ തന്നെ ഇവൾ ഈ പറഞ്ഞു കൂട്ടുന്ന കേട്ട് മിഥുൻ അവളെ തല്ലാനുള്ള ദേഷ്യം വന്നിരുന്നു. വർഷേ, എൻ്റെ വീട്ടിൽ ആരാലും സമാധാനക്കേടുണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെൻ്റെ മോളാണെങ്കിൽ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. വീരു പറഞ്ഞത് എനിക്കും പറയാനുള്ളൂ. അവൻ നിന്നോടെ കയറുന്നതിൽ വിലക്കിയാ ഞാനെന്നല്ല ആരും അവനെ തടയില്ല. അത്രത്തോളം എൻ്റെ മോൾ അതപ്പതിച്ച് പോയിട്ടുണ്ട് ഇപ്പോൾ. നീ പറഞ്ഞതിനൊക്കെ അവൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിനക്ക് ആവശ്യത്തിന് കിട്ടിയോണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും അത്രമാത്രം വർഷയോട് പറഞ്ഞയാൾ തിരികെ പോകുമ്പോൾ അവൾ കരഞ്ഞുപോയിരുന്നു. ശോഭയും മാളും നാരായണിയമ്മയും അപ്പോഴേക്കും കൃഷ്ണകുമാറിന്റെ പുറകെ തന്നെ പോയി. ശോഭയുടെ മിഴികൾ നിറഞ്ഞിരുന്നു. അവിടെ തറഞ്ഞു നിൽക്കുന്ന ആദിയെ വീരവും നോക്കിയതും പെണ്ണപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾക്ക് പിറകെ വീരവും വർഷയും നോക്കി ഇറങ്ങിപ്പോയി. അവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഇത് നിന്റെ വീടാ, എൻ്റെ അല്ല. അവിടെയാണ് നിനക്ക് സ്ഥാനമില്ല നിന്റെ അച്ഛനും അനിയനും പറഞ്ഞിട്ട് പോയത്. അതും നിന്റെ കയ്യിലിരിപ്പുണ്ട് തന്നെ. ഇനിയും മാതിരി സ്വഭാവം വെച്ച് നീ ഇരുന്നാ ഇനി എൻ്റെ വീട്ടിൽ നിന്റെ സ്ഥാനത്തെക്കുറിച്ച് എനിക്കൊന്ന് ചിന്തിക്കേണ്ടി വരും. മിഥുനേട്ടാ. വർഷ പകപ്പോടെയാണ് അവനെ വിളിച്ചത്. എത്രയൊക്കെ ദേഷ്യം വന്നാലും തന്നെ ഉപേക്ഷിക്കുന്ന കാര്യം വെറുതെ പോലും മിഥുനേട്ടൻ പറയാറില്ല. മിണ്ടരുത് വർഷേ, നീ നിന്നെ എനിക്കിപ്പോൾ ഒരു തരി പോലും വിശ്വാസമില്ല. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്ന ജാതിയാണ് നീയെന്ന് ഇന്ന് ഞാൻ കണ്ടു. എന്തൊക്കെ അനാവശ്യങ്ങളാ നീ ഇന്ന് ആ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞത്. അതും നിനക്ക് ഇത്രത്തോളം സഹായങ്ങൾ ചെയ്തു തന്നിട്ട് ഇങ്ങനെയാണ് നീ എന്നെ എന്തെങ്കിലും ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? ഇങ്ങനെയൊന്നും പറയില്ല മിഥുനേട്ട, എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ മരിച്ചു കളയും. വർഷ തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. നിന്റെ ഈ കുനിഷ്ട് പിടിച്ച സ്വഭാവം ഇനിയും തുടർന്നാ മരിക്കേണ്ടി വരില്ല. നിന്റെ അനിയൻ തന്നെ നിന്നെ ചിലപ്പോൾ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ഞാൻ. ദേ, ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇനിയും നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ വീട്ടിലുള്ളവർക്കുണ്ടായാ ഞാനും മക്കളും പിന്നെ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഞാൻ നോക്കിക്കോളാം അവരൊറ്റയ്ക്ക്. അത്രമാത്രം പറഞ്ഞ് മിഥുൻ മുറിവിട്ടിറങ്ങുമ്പോൾ വർഷ ആർത്ത് കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണുപോയി. എന്താണാവോ ഇങ്ങോട്ട് ഓടിപ്പോന്ന്? നിന്റെ വർഷേച്ചി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നില്ലേ? മുറിയിൽ കയറി വന്ന നിമിഷം തന്നെ വീരുവിന്റെ പരിഹാസം കേട്ടെങ്കിലും പെണ്ണ് തിരിഞ്ഞു നോക്കിയില്ല. അവൻ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് ഡ്രസ്സും മറ്റും പുറത്തേക്ക് എടുക്കുകയാണ് അവൾ. എന്തേ നിന്റെ നാവിറങ്ങിപ്പോയോ? മറുപടി പറയടി. പറച്ചിലിനൊപ്പം അവിടെ കയ്യിൽ പിടിച്ചു വലിച്ചവൻ ചുമരോട് ചേർത്തിരുന്നു. പെണ്ണിന്റെ നിറഞ്ഞ കണ്ണിലേക്ക് അവൻ അത്രയും കോപത്തോടെയാണ് നോക്കിയത്. ഒരു നിമിഷം മുഖമുയർത്തി നോക്കി അടുത്ത സെക്കൻഡിൽ ആദ്യം അവൻ ഇറുകെ കെട്ടിപ്പിടിച്ചു.
വർഷ അങ്ങനെ പറഞ്ഞപ്പോൾ എതിർത്തൊക്കെ നിന്നെങ്കിലും ആദിക്ക് എവിടേക്കോ നന്നായിട്ട് അത് കൊണ്ടിട്ടുണ്ടെന്ന് വീരുവിന് മനസ്സിലായിരുന്നു. അങ്ങനെ തന്നെ അവളെയും പൊക്കിയെടുത്ത് അവൻ ബാൽക്കണിയിലെ ചെയറിൽ പോയിരുന്നു. അവളൊന്ന് ഓക്കെ ആവട്ടെ എന്ന് വെച്ച് വീരു കുറച്ചു നേരം മിണ്ടാതിരുന്നെങ്കിലും ആദിക്ക് വലിയ മാറ്റമില്ല. അവന്റെ കഴുത്തിടുക്കിൽ മുഖമുറപ്പിച്ച് വെച്ച് കാര്യമായ ചിന്തയിലാണവൾ. ചുമ്മാ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്ന നല്ല വീക്ക് വെച്ചൊരു ആദി ഞാൻ. ഇങ്ങനെ വിഷമിക്കാൻ മാത്രം ഇവിടെ ഇപ്പം എന്താ ഉണ്ടായത്? ഇത്രയും ദിവസം തിരക്കഴിഞ്ഞ് ഓടി വരുമ്പോഴാ ഇവളിവിടെ. പിണക്കത്തോടെയും പരിഭവത്തോടെയും അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ആദ്യം അവന് മിഴികൾ ഉയർത്തി നോക്കി. നീ നാളെ വരുമെന്ന് പറഞ്ഞിട്ട്? ഓ, അപ്പൊ ഞാൻ വന്നതായപ്പോ കുറ്റം? അതിനവൾ അവനൊന്ന് കണ്ണുറപ്പിച്ച് നോക്കി. വർഷിച്ച് ഇതിനു മുമ്പ് നിന്നോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? വീരു അവളെ കണ്ണുകൾ ചുരുക്കി നോക്കി. ഒരിക്കൽ അമ്മായിയോട് പറഞ്ഞാൽ കേട്ടു, എന്നോട് നേരിട്ടൊന്നും പറഞ്ഞില്ല. എന്ന്? നീ ബാംഗ്ലൂരിൽ നിന്ന് വന്നതിൻ്റെ തലേന്ന്. ഓ, അപ്പൊ അതായിരുന്നു അന്നൊരു മൂഡ് ഓഫ്. അതിനവൾ മറുപടി പറയാതെ തലതാഴ്ത്തിയിരുന്നു. എൻ്റെ ആദ്യം നിനക്കിതെന്താ? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഒരു കുഞ്ഞിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം ഇതുവരെ വന്നിട്ടില്ലെന്നാണ് സത്യം. അതിനി സമയമുണ്ട്. പിന്നെ എന്തിനാ നീ വല്ലമാരുടെ വാക്കിട്ട് ഇങ്ങനെ വിഷമിക്കുന്ന എൻ്റെ പെണ്ണെ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആർക്കായാലും സങ്കടം വരും. എന്നാ പിന്നെ ആ സങ്കടം മാറ്റാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വേണമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് നമുക്ക് ഇപ്പം തന്നെ തുടങ്ങാം. അവൾ പറഞ്ഞതിന് പിന്നെ ഒരു ചീത്ത കേൾക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആദി അവനിൽ നിന്ന് കേട്ട മറുപടിയിൽ കണ്ണുമിഴിച്ചു. എന്താണീ നോക്കുന്നത്? ഭയങ്കര വിഷമല്ലേ? ഞാനത് മാറ്റിത്തരാം. എൻ്റെ ചേച്ചി പറഞ്ഞതിനൊക്കെ നമുക്ക് പ്രവൃത്തി കൊണ്ടങ്ങ് മറുപടി കൊടുക്കാം. വേണമെങ്കിൽ ഓരോ വർഷം ഓരോന്നിനു വെച്ച് നമുക്ക് പ്രസവിച്ചു കൊടുക്കാം. എന്താ അപ്പം ഹാപ്പി ആവില്ലേ നീ? പെണ്ണിൻ്റെ കവളിൽ പിടിച്ചു വലിച്ചിട്ട് അവൻ പറയുമ്പോൾ അവൻ്റെ കളിയാക്കലിൽ അവളുടെ മിഴികൾ കൂർത്തു. കൈ തട്ടി മാറ്റി അവൾ തിരിഞ്ഞിരുന്ന നിമിഷം തന്നെ ഷോൾഡറിൽ നിന്ന് അവളുടെ ടോപ്പ് ഇറക്കി അവനോട് അമർത്തി കടിച്ചു. വീരു! ആദ്യം നോവോടെ പൊങ്ങിയതും നാവും ചുണ്ടും വെച്ച് അവൻ അവിടെ നിന്ന് നുകർന്നെടുത്തു. ഇനി മിണ്ടരുത് നീ. ഞാൻ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഓടിപ്പാഞ്ഞു വന്നതേ എൻ്റെ പെണ്ണിനെ ഒന്ന് സ്നേഹിക്കാനാ. എത്ര ദിവസമായിട്ട് ഇതിനെ മര്യാദക്കൊന്ന് കണ്ടിട്ട് തന്നെ. അപ്പോഴാ അവള് കുഞ്ഞു കുട്ടിന്നൊക്കെ ഓരോന്ന് പറഞ്ഞ് അവരൊക്കെ വരാനുള്ള സമയത്ത് വന്നോളൂ. അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ ഒരുപാട് സമയമുണ്ട്. So don't disturb me. ഇപ്പം ഞാൻ എൻ്റെ പെണ്ണിനെ ഒന്ന് സ്നേഹിച്ചോട്ടെ. പറഞ്ഞു കഴിയുന്നതിനൊപ്പം തന്നെ അവിടെ ആ പവിഴാധരങ്ങൾ അവൻ കവർന്നെടുത്ത് കഴിഞ്ഞു. ആദ്യം ഒന്ന് കുതിരപ്പിടഞ്ഞ ആദി പതിയെ പതിയെ അവൻ്റെ ചുംബനത്തിൽ അലിഞ്ഞു തുടങ്ങി. ഇരുതളങ്ങളെയും മാറി മാറി രുചിക്കുന്നവൻ്റെ ചുണ്ടുകളെ പതിയെ അവൾ നുകർന്നു. വിരലുകൾ മുടിയിഴകളെ തേടി ചെന്ന് കോർത്തു വലിച്ചു. വീരുവിൻ്റെ കൈകളും കവിളിൽ നിന്ന് വിട്ട് അവളിൽ അവൻ്റെ പ്രിയപ്പെട്ട ഇടങ്ങൾ തേടി യാത്ര ആരംഭിച്ച് കഴിഞ്ഞിരുന്നു. മാമി! വാതിൽ കൊട്ടിയുള്ള വിനിക്കുട്ടൻ്റെ ഉറക്കെയുള്ള വിളി ആദ്യമൊന്ന് ഞെട്ടിക്കൊണ്ട് മിഴികൾ ചിമ്മി. വീരു ഇപ്പോഴും ഒന്നും അറിയാതെ അവിടെ അധരങ്ങളെ താലോലിക്കുന്ന തിരക്കിലാണ്. അവളൊന്ന് കുതറിയതും ചെക്കൻ്റെ പിടി ഒന്നുകൂടെ മുറുകി. ഇത്രയും ദിവസത്തെ വിരഹദുഃഖം അവൻ ഇങ്ങനെയാണ് മാറ്റുന്നത്. അപ്പോഴേക്കും പുറത്തുനിന്ന് കുഞ്ഞൂട്ടൻ്റെ കരച്ചിൽ ചെറുതായി കേൾക്കുന്നുണ്ട്.
ആദി പെട്ടെന്നാണ് അവളുടെ മുഖം വെട്ടി തിരിച്ച് അവനിൽ നിന്ന് എഴുന്നേറ്റത്. വീരുവിന്റെ മുഖം വാടി. കഴുത്തിലൂടെ ഇറങ്ങി അവളുടെ ടോപ്പിനുള്ളിലായിരുന്ന അവന്റെ കൈ മുഴുവനും പുറത്തേക്കിട്ട് ആദി പെട്ടെന്ന് വാതിൽ തുറക്കാൻ പോയതും വീരുവും ചവിട്ടിത്തുള്ളി അവൾക്ക് പുറകെ ചെന്നു. രണ്ട് കുഞ്ഞി കട്ടുറുമ്പുകളാണ് പുറത്തു വന്ന് നിൽക്കുന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആദിയാണേ സമയമായിട്ടുണ്ട്. ശോഭാമിയുടെ അടുത്തായിരുന്നു രണ്ടും ഇത്ര നേരം. അമ്മ തന്നെ ആയിരിക്കണം ഇവരിങ്ങോട്ടാക്കിയത്. ആദി കുഞ്ഞൂട്ടിനെ എടുത്ത് ഒക്കത്ത് വെച്ചതും വിനു അവളുടെ ചുരിദാർ ടോപ്പിൽ പിടുത്തമിട്ട് കഴിഞ്ഞു. വീരു രണ്ടിനെയും ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും വിനുക്കുട്ടൻ ആദിയുടെ പിന്നിലേക്ക് പതുങ്ങി. വീഡിയോ കോൾ മാത്രമേ കക്ഷിക്ക് ധൈര്യമുള്ളൂ. അല്ലെങ്കിൽ മാമനൊന്ന് മുന്നിൽ വന്ന് നിന്നാൽ മതി ചെക്കൻ വിറക്കാൻ. പക്ഷെ കുഞ്ഞൂട്ടൻ അവനേക്കാൾ ഉരുട്ടിപ്പിടിച്ചാണ് ആ കുഞ്ഞിക്കണ്ണുകൾ കൊണ്ട് തന്നെ മാമനെ നോക്കുന്നത്. നീ ഫ്രഷായിട്ട് താഴേക്ക് വാ വീരു, ഞാനിവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ. നേരിയ കിതപ്പോടെയാണ് ആദ്യം അത് പറഞ്ഞു നിർത്തിയത്. വീരൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. ആ കിസിന്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയിട്ടില്ല. വിയർപ്പ് പൊടിഞ്ഞ മുഖവും കഴുത്തും ഒപ്പം പെണ്ണിന്റെ ചുവന്ന് വീർത്തിരിക്കുന്ന ചുണ്ടുകളും. എൻ്റെ വിശപ്പപ്പാറ മാറ്റിത്തരും, ഞാൻ കഴിഞ്ഞിട്ട് മതി ഇവര്. കുശുമ്പോടെ പറഞ്ഞ അവൾക്കടുത്തേക്ക് ഒട്ടി വന്നവനെ കൈമുഷ്ടിയുരുട്ടി ആദ്യത്തെ അടി അവന്റെ കവിളിൽ തന്നെ കുഞ്ഞൂട്ടം കൊടുത്തു. വീരു ഞെട്ടിപ്പോയിരുന്നു. ആദ്യം ആദ്യം ഒന്ന് കണ്ണു വീഴ്ചെങ്കിലും അടുത്ത നിമിഷം തരിച്ചു നിൽക്കുന്ന വീരുവിനെയും കൂടെ കൈ ഉയർത്തിയുള്ള കുഞ്ഞൂട്ടന്റെ അമ്പ പറച്ചിലൂടെ ആയതും ആദ്യം പൊട്ടിച്ചിരിച്ചു. ഡാ! വീരു ദേഷ്യത്തിൽ കുഞ്ഞിക്കുരിപ്പിനെ വിളിച്ച ചെക്കനും ഞെട്ടി. ഒപ്പം താഴെ നിൽക്കുന്ന വിനിക്കുട്ടനും. രണ്ടിനെയും മിഴികൾ ഞൊടിയിടയിലാണ് നിറഞ്ഞത്. വിനിക്കുട്ടൻ കരഞ്ഞുകൊണ്ട് മുറിക്ക് പുറത്തേണ്ട മാളുവിൻ്റെ അടുത്തേക്ക് ഓടിയപ്പോൾ ഇവിടെ ഒരാൾ അലറി പൊളിച്ച് ആദിയുടെ തോളിൽ മുഖമൊളിപ്പിച്ചിരുന്നു. വീരു അബദ്ധം പറ്റിയ പോലെ രണ്ടിനെയും നോക്കി നാക്ക് കടിച്ചു. അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞൂട്ടനെ വാങ്ങിക്കാൻ നോക്കിയെങ്കിലും ചെക്കനൊന്ന് കുതിരിത്തെറിച്ച് അവളുടെ തോളിൽ അള്ളിപ്പിടിച്ച് അലറി പൊളിച്ചു. നിനക്കിതെന്താ വീരു, കുഞ്ഞുങ്ങളോട് ഇങ്ങനെയാണോ ചെടുക്കുന്നത്? വന്ന് വന്നൊരു ബോധമില്ലാതായി നിനക്ക്. ആദ്യം അവനോട് ദേഷ്യപ്പെട്ട് കുഞ്ഞൂട്ടനെ സമാധാനിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴേക്കും ആ അമളി ഭാവമൊക്കെ പോയി. ഇവിടെ ഒരുവന്റെ മുഖം ചുവന്നു കയറാൻ അധിക നേരം എടുത്തില്ലായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.